Wayanad Mundakkai ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് ജനകീയ തെരച്ചിൽ. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന നാട്ടുകാരും സംഘത്തിൽ. കണ്ടെത്താനുള്ളത് 131 പേരെ. ദുരന്തം വിലയിരുത്താൻ കേന്ദ്ര സംഘം ഇന്ന് വയനാട്ടിൽ. പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. നേട്ടം 89.97 മീറ്റർ ദൂരമെറിഞ്ഞ്. പാകിസ്ഥാന്റെ അർഷദ് നദീമിന് സ്വർണം. വിജയം ഒളിമ്പിക്സ് റെക്കോർഡോടെ. ഗുസ്തിയിൽ വെങ്കല മെഡൽ പ്രതീക്ഷയോടെ അമൻ സെറാവത്ത് ഇന്നിറങ്ങും. ഒളിമ്പിക്സ് അയോഗ്യതക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ ഇന്ന് പരിഗണിക്കും. കായിക തർക്ക പരിഹാര കോടതി രാവിലെ വാദം കേൾക്കും. ഗുസ്തിയിൽ വെള്ളി മെഡൽ പങ്കിടണമെന്ന് വിനേഷ് ഫോഗട്ട്. മണ്ണിടിച്ചിലിൽ വഴിയാധാരമായി തൃശൂർ ഇരട്ടക്കുളങ്ങരയിൽ 6 കുടുംബങ്ങൾ. മണ്ണിടിഞ്ഞ് വീണ് വീടുകൾ വാസയോഗ്യമല്ലാത്ത നിലയിൽ. ദുരിതാശ്വാസ ക്യാമ്പ് നിർത്തിയതോടെ പ്രതിസന്ധിയിലായി കുടുംബങ്ങൾ. കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് കേസിൽ അന്വേഷണം തുടരുന്നു. മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് ഒളിവിൽ. നഗരസഭ ഇന്ന് പോലീസ് പരിശോധന നടത്തും.